ഇഞ്ചുറി പൊസ്റ്റീരിയർ സൈഡിലായതിനാൽ സ്പൈനൽ കോഡിനെയും ബ്രെയിൻ സ്റ്റെം ഫംഗ്ഷനിലും നേരിട്ട് ബാധിച്ചിട്ടുണ്ട്. There is no spontaneous breathing. ECG minimal activity മാത്രമേ കാണിക്കുന്നുള്ളൂ. വെന്റിലേറ്ററിൽ ഇതിപ്പോൾ 5-ാം ദിവസം. ഒട്ടും ന്യൂറോളജിക്കൽ പ്രോഗ്രസ് ഇല്ല. Pupillary response, brain stem reflex ഇതെല്ലാം കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലായി കൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെ വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുത്തിട്ട് കാര്യമില്ല. വെറുതെ ഒരാളെ ഇങ്ങനെ നരകിപ്പിക്കാമെന്നല്ലാതെ. ഡോക്ടർ ജേക്കബ് ടീമും അലനോട് സംസാരിക്കുന്നത് കേട്ട് ശിഖ ഞെട്ടിത്തരിച്ചു പോയി. അവൾ വീഴാതിരിക്കാൻ നിരുപമയുടെ തോളിൽ മുറുകെ പിടിച്ചു. അവരും അവളെ അമർത്തി പിടിച്ചു. അവരുടെ കണ്ണുകൾ തോരാതെ പെയ്തു. ഡോക്ടർ ജേക്കബ് പോയതും അലൻ നിലത്തേക്ക് കുഴഞ്ഞിരുന്നു പോയി. അവൻ അവിടെ ഇരുന്ന് മുഖം പൊത്തി കരഞ്ഞു. കുറച്ചു കഴിഞ്ഞ് നിരുപമ എഴുന്നേറ്റ് ചെന്ന് അവന്റെ തോളിൽ കൈവച്ചു. മോനെ, നീ ഇങ്ങനെ തളർന്നു പോയാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് ആരുണ്ട്? അലൻ അവരെ ജീവനറ്റ കണ്ണുകളോട് നോക്കുക മാത്രം ചെയ്തു. നിരുപമ വീണ്ടും സംസാരിച്ചു. ഡോക്ടേഴ്സ് പറഞ്ഞതിൽ നിന്ന് ആദിയുടെ അവസ്ഥ ഗുരുതരമാണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. ഇനി അഭയം പ്രാപിക്കാൻ നമുക്ക് ദൈവം മാത്രമേ ഉള്ളൂ. മോൻ പ്രതീക്ഷയും വിശ്വാസവും കൈവിടരുത്. ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല. എനിക്ക് ഈ വേദന താങ്ങാൻ സാധിക്കുന്നില്ല. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കാണാൻ പറ്റുന്നില്ല. അവൻ്റെ ചിരിക്കുന്ന മുഖം എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ മരിക്കുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ ആ മുഖം മതി. ഞാൻ പോകുന്നു. നിനക്ക് നല്ലത് വരട്ടെ. അലൻ അമ്പരപ്പോടെ നോക്കുമ്പോൾ നിരുപമ സ്റ്റെയർ കേസ് വഴി ICUവിന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. പുറത്ത് മഴ ഇരമ്പി പെയ്യുകയായിരുന്നു. നിരുപമയുടെ കയ്യിൽ കുടയുണ്ടായിരുന്നില്ല. പക്ഷേ അതൊന്നും അവരെ ബാധിക്കുന്നില്ല എന്ന് തോന്നി. അവർ മറ്റേതോ ലോകത്തിലായിരുന്നു. ആ മഴ അത്രയും ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ടവർ ആശുപത്രി ഗേറ്റ് കടന്ന് നടന്നകന്നു. അവർ നടന്ന ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴേക്കും മഴ അതിശക്തിയിൽ തന്നെ പെയ്തുകൊണ്ടിരുന്നു. ആകെ നനഞ്ഞ ദേഹത്തോടെ നിരുപമ ബസ് സ്റ്റോപ്പിലെ വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരുന്നു. കനത്ത മഴയായത് കൊണ്ടാവും അവിടെ എങ്ങും ആരും ഉണ്ടായിരുന്നില്ല. കുറേ നേരം അവർ അങ്ങനെ തന്നെ അവിടെ ഇരുന്നു. അല്പം കഴിഞ്ഞതും അവരുടെ മൊബൈലിലേക്ക് വൈഗാലക്ഷ്മിയുടെ കോൾ വന്നു. എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചില്ല അമൻ. ഇനി നമ്മൾ നമ്മുടെ ലക്ഷ്യം പൂർണ്ണമാക്കണം. അല്ലാതെ പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം? അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ആദിക്ക് വേണ്ടിയുള്ള അന്വേഷണം കുറച്ചുകൂടി ഊർജിതമാക്കണം. എത്ര പണം വാരി എറിഞ്ഞാലും വേണ്ടില്ല. നമ്മുടെ ആളുകളെ കൊണ്ട് ഇതുവരെ ഒന്നിനും കഴിഞ്ഞില്ലല്ലോ. കഴിയാവുന്ന എല്ലാ വഴികളും നമ്മൾ നോക്കുന്നുണ്ട് അമ്മേ. പണം വാരി എറിയുന്നുമുണ്ട്. പക്ഷെ ഒരു വിവരവുമില്ല. അമൻ നിരാശയോടെ തലക്കടിച്ചു. എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിക്കണം. അവൻ്റെ ശവശരീരം എവിടെയാണെന്ന് കണ്ടെത്തണം. അഥവാ അവൻ ചത്തിട്ടില്ലെങ്കിൽ, അല്പപ്രാണനാണെങ്കിൽ അതും എടുക്കണം. ഇല്ലെങ്കിൽ നിന്റെ അച്ഛൻ്റെ ആത്മാവിന് പോലും മോക്ഷം കിട്ടില്ല. ശ്രീലയുടെ മുഖത്തെ ഭീകരമായ ഭാവം കണ്ട് അവന് ഭയം തോന്നി. അവൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെങ്കിൽ അതിപ്പോൾ വാർത്ത ആവേണ്ടതാണ്. അഥവാ മരിച്ചിട്ടുണ്ടെങ്കിൽ അവന് ശവം കിട്ടേണ്ടതാണ്. അമ്മ പറയുന്നത് പോലെ വായിക്കരിയിടേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അവനെ വെറുതെ വിട്ടാൽ അവൻ നമ്മളെ വെറുതെ വിടില്ല. അവൻ മരിച്ചു എന്ന് ഉറപ്പാക്കിയേ തീരൂ. ഇല്ലെങ്കിൽ. ശ്രീലയുടെ വാക്കുകൾ ഭീകരമായ തണുപ്പ് പോലെ അവനിലേക്ക് അരിച്ചിറങ്ങി. ആ നിരുപമ ഇതൊന്നും അറിഞ്ഞില്ലെന്നാ എൻ്റെ സംശയം. അവരമ്മയെ വിളിച്ചില്ലല്ലോ. അതും ശരിയാണ്. നമ്മളെ ഇത്രയും അന്വേഷിച്ചിട്ട് നമുക്കും ഒന്നും അറിയില്ലല്ലോ. പക്ഷെ നമ്മളായിട്ട് നിരുപമയെ ഇത് അറിയിക്കണോ? കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുമെന്നല്ലേ? ശ്രീലയ ഒരു നിശ്ചയം പോലെ പറഞ്ഞു.
ഞാനിപ്പോൾ അവിടെ എത്തും നിരുപമ. ആദിയുടെ അവസ്ഥ എന്താ? എനിക്കൊരു സമാധാനം കിട്ടാത്തത് കൊണ്ട് നിന്നെ വിളിച്ചതാ. വൈഗാലക്ഷ്മിയുടെ ശബ്ദം അടഞ്ഞിരുന്നു. അവർ നന്നായി കരഞ്ഞിട്ടുണ്ടെന്ന് നിരുപമയ്ക്ക് മനസ്സിലായി. ഞാനിപ്പോൾ അവിടെയില്ല വൈഗ. എൻ്റെ മകൾ അവിടെ ഒറ്റയ്ക്കാണ്. എൻ്റെ മകൻ വെന്റിലേറ്ററിൽ തണുത്തുറഞ്ഞ് കിടക്കുകയാണ്. അവൻ എൻ്റെ മകനാണ് വൈഗ. ശപിക്കപ്പെട്ടവളായ എനിക്ക് ദൈവം അയച്ചു തന്ന മകൻ. നീ എവിടെയാ നിരുപമ? ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കാതെ എവിടെ പോകുകയാ? വൈഗാലക്ഷ്മി ഒരു ആകുലതയോട് ചോദിച്ചു. എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല വൈഗ. ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. ആദിയുടെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഞാൻ മരിച്ചാൽ അവൻ്റെ കൈകൊണ്ട് ഒരു ഉരുള ചോറ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. ആ കൈകൊണ്ടൊരു ബലിതർപ്പണം. അങ്ങനെയെങ്കിലും ശപിക്കപ്പെട്ട എൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നിരുപമയുടെ സ്വരം ഇടറിപ്പോയി. വൈഗാലക്ഷ്മിയും കരഞ്ഞു. ആ രണ്ടമ്മമാരുടെ നെഞ്ച് പൊട്ടുന്ന വേദന കണ്ട് ആകാശം കൂടുതൽ കൂടുതൽ കറുത്തു. അവനൊന്നും സംഭവിക്കില്ല, നീ ഇങ്ങനെ വിഷമിക്കാതെ. എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റ് വരട്ടെ വൈഗ. അപ്പോൾ ഞാൻ അവിടെ ഇല്ലെങ്കിൽ നീ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എന്താ നിരുപമ? എനിക്കൊരു ആഗ്രഹമുണ്ടെന്ന് നീ അവനോട് പറയണം. അത് സാധിച്ചു തരണമെന്ന് നീ പറയണം. മറ്റൊന്നുമല്ല, ഞാനായിരുന്നു ശിഖയുടെ അമ്മയെന്ന് അവൾ ഒരിക്കലും അറിയരുത്. അവളുടെ അച്ഛനും അമ്മയും ആദിയാണ്. അവനത് പാലിച്ചില്ലെങ്കിൽ മരിച്ചാൽ എൻ്റെ ആത്മാവിന് പോലും മോക്ഷം കിട്ടില്ല എന്ന് നീ അവനോട് പറയണം. എൻ്റെ സ്വാർത്ഥത കൊണ്ടൊന്നുമല്ല വൈഗ ഞാനിങ്ങനെ പറയുന്നത്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. പാവം അവൻ ഇന്നേ വരെ ജീവിച്ചത്, ഇത്രയും മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചത് അവളെ നഷ്ടപ്പെടാതിരിക്കാൻ. അവനൊരിക്കലും ഒരു വിധത്തിലും ഇനിയൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഒരിക്കലും ഷേയ്ക്കൊരു നല്ല അമ്മയല്ല. ആദിക്ക് അവളുടെ അച്ഛനും അമ്മയും ആകാൻ സാധിക്കൂ. എൻ്റെ കുഞ്ഞിന് അത് കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയില്ല. മാത്രമല്ല, എൻ്റെ മകളൊരു വിധത്തിലും തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അമ്മ എന്ന നിലയിൽ അവളോട് ഞാൻ യാതൊരു നീതിയും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഈ രഹസ്യം അവൾ അറിയരുതെന്ന് ഞാൻ അപേക്ഷിച്ചതായി നീ ആദിയോട് പറയണം. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് വൈഗ. ഞാനിപ്പോൾ ഷിയയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ ആദിയെയാണ്. അവനെ പോലൊരു മകന് ജന്മം നൽകണമെങ്കിൽ പുണ്യം ചെയ്യണം. സാരമില്ല, അവനെന്നെ അമ്മയെന്നാണല്ലോ വിളിക്കുന്നത്. എൻ്റെ മകളെ ഞാൻ എൻ്റെ മകനെയാണ് ഏൽപ്പിക്കുന്നത്. പിന്നെ പാർവണയെ എന്നെങ്കിലും കണ്ടാൽ ആ കുട്ടിയോട് ഞാൻ ക്ഷമ ചോദിച്ചു എന്ന് നീ പറയണം. ആദ്യം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും. നീ വേഗം ഇങ്ങോട്ട് വരൂ നിരുപമ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമൊന്ന് എഴുന്നേൽക്കും. ഇങ്ങനെ ഒളിച്ചോടാതിരിക്കൂ. അവൻ കണ്ണു തുറക്കുമ്പോൾ നിനക്ക് കാര്യങ്ങൾ നേരിട്ട് തന്നെ പറയാമല്ലോ. ഞാൻ സത്യമാ പറഞ്ഞത് വൈഗ. എനിക്ക് അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. നീ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കോളൂ. ശിഖയെ ആശ്വസിപ്പിക്കണം. നീ ചെല്ലുമെന്നുള്ളതാണ് എൻ്റെ ഒരു സമാധാനം. എന്നെ ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ വന്നോളാം. നിരുപമ, ഞാൻ പറയുന്നത് പ്ലീസ് വൈഗ, ഞാൻ വന്നോളാം. കുറച്ച് കഴിയട്ടെ. ശരി. വൈഗാലക്ഷ്മി കണ്ണീരോടെയാണ് ഫോൺ വെച്ചത്. ശിഖ ഇതേ സമയം ആദിയുടെ അടുത്തായിരുന്നു. ഒരുപാട് മെഷീനുകളുടെ ഇടയിൽ ചേതനേറ്റ് കിടക്കുന്ന അവൻ്റെ അരികിൽ മുട്ടുകുത്തിയിരുന്ന അവൾ കണ്ണീർ വാർത്തു. എൻ്റെ പൊന്നേട്ടനല്ലേ, ഒന്ന് തിരിച്ചു വാ. ഏട്ടൻ്റെ പൊന്നുവിന് ആരുമില്ലെന്ന് അറിയില്ലേ? ഒന്ന് തിരിച്ചു വരണേ ഏട്ടാ. ഏട്ടൻ്റെ പൊന്നുവിന് പേടിയാവുന്നു. പ്ലീസ് ഏട്ടാ, എന്നെ വിട്ടു പോകല്ലേ. അങ്ങനെ ഏട്ടൻ പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് വിചാരിക്കരുത്. ആ നിമിഷം മുതൽ പിന്നെ പൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഏട്ടത്തിക്ക് ഏട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ഏട്ടനില്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ച് നോക്കൂ. സത്യമായും ഏട്ടത്തിക്ക് ഇത് സഹിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അവർ മരിച്ചു പോയേക്കാം, ചിലപ്പോൾ അവരുടെ സമനില തെറ്റിപ്പോയേക്കാം. ഈ വാശിയും ദേഷ്യവുമെല്ലാം ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ്, സ്നേഹം കൊണ്ട് മാത്രമാണ്. ശരിയാണ്, ഞാൻ ഏട്ടനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാനത്ര നല്ലവളൊന്നും ആയിരുന്നില്ല. ഏട്ടൻ്റെ ജീവിതം തകർത്തത് ഞാനാണ്.
അതൊക്കെ എൻ്റെ അറിവില്ലായ്മയായിരുന്നു. ഏട്ടൻ്റെ മനസ്സിൻ്റെ നന്മയുടെ ഒരംശം പോലും എനിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആദിശേഷിയില്ലാത്ത ഈ ലോകത്ത് ഈ ശിഖയും ഉണ്ടാകില്ല. അറിയാലോ ഏട്ടൻ്റെ പൊന്നുവിനെ ഞാൻ വാശിക്കാരിയാണെന്ന്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന്. എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് വരും, അത് ഉറപ്പാണ്. പക്ഷേ അതിനു മുമ്പ് എൻ്റെ ഏട്ടനെ ഇങ്ങനെ ആക്കി ആ നശിച്ചവനുണ്ടല്ലോ, ആ ചതിയൻ, ആ പരമദുഷ്ടൻ, അവനെ ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് ഇഞ്ചിഞ്ചായി കൊല്ലും. വേഗം വരണം കേട്ടോ, ഏട്ടൻ്റെ പൊന്നല്ലേ വിളിക്കുന്നത്, പ്ലീസ്. കരഞ്ഞ് കരഞ്ഞ് തളർന്നുകൊണ്ടാവും അവൾക്ക് കൂടുതലൊന്നും പറയാൻ സാധിച്ചില്ല. ഈ ദിവസങ്ങളിൽ അധികവും അവൾ പട്ടിണിയായിരുന്നു. അലനും നിരുപമയും എത്ര തന്നെ നിർബന്ധിച്ചിട്ടും ആദിയെ കിടത്തിയിരുന്ന റൂമിൽ നിന്ന് അവൾ മാറുകയോ എന്തെങ്കിലും കഴിക്കാൻ കൂട്ടാക്കുകയോ ചെയ്തില്ല. ദിവസങ്ങളായി ഭക്ഷണം കഴിക്കാത്തതിൻ്റെ തളർച്ചയും മാനസിക സംഘർഷവും ശിഖ അവിടെ തന്നെ കുഴഞ്ഞു വീണുപോയി. രാത്രി മഴ ഭീകരമായി വീശിയടിച്ചു കൊണ്ടിരുന്നു. മണി 11 കഴിഞ്ഞിട്ടുണ്ട്. ഇടിവെട്ടും മിന്നലും അന്തരീക്ഷത്തിൽ പൊളയുന്നുണ്ട്. ആദിയെ അന്വേഷിച്ചിറങ്ങിയ അമൻ എവിടെയെന്ന് ശ്രീലയ അസ്വസ്ഥതയോടെ ഓർത്തു. വൃത്തികെട്ടവൻ, ഇത്രയും നേരമായിട്ടൊരു വിവരവുമില്ല. കുടിച്ചും മറിഞ്ഞ് വലയിടത്തും കിടക്കുന്നുണ്ടാകും. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ആദി ജീവനോടുണ്ടാകുമെന്നോർത്തപ്പോൾ അവനൊന്ന് നടുങ്ങി. അവനിൽ ജീവൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അമനാണ് തന്നെ കൊല്ലാൻ നോക്കിയെന്ന് അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ അവൻ മരിച്ചെങ്കിലും ജീവനോടുണ്ടെങ്കിലും എന്തെങ്കിലും അടയാളങ്ങൾ കാണേണ്ടതല്ലേ? അവനെ കാണാനില്ലെങ്കിൽ അവൻ്റെ വീട്ടുകാർ അന്വേഷിക്കേണ്ടതല്ലേ? പത്രത്തിലൊക്കെ അത് പെട്ടെന്ന് വാർത്തയാവേണ്ടതല്ലേ? ശ്രീലയ അസ്വസ്ഥതയോടെ കൈവിരലുകൾ പിണക്കുകയും അഴിക്കുകയും ചെയ്തു. ആ സമയത്താണ് തുടരെ തുടരെ കോളിംഗ് ബെൽ ഇട്ടത് കേട്ടത്. അമനായിരിക്കുമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ വാതിൽ തുറന്നും മുന്നിലാകെ നനഞ്ഞു നിൽക്കുന്ന സ്ത്രീരൂപം കണ്ട് അവർ അമ്പരന്നു. നിരുപമ, നീ എന്താ ഈ രാത്രിയിൽ ഇവിടെ? ഒന്നും പറയണ്ട ചേച്ചി, ഞാൻ ചേച്ചിയെ കണ്ട് ശിഖയുടെ കാര്യം തീരുമാനിക്കാനായി വീട്ടിൽ നിന്നിറങ്ങിയതാ. പക്ഷെ എന്ത് ചെയ്യാനാ, നശിച്ച മഴ, റോഡ് മൊത്തം ബ്ലോക്കായി, മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുകിടന്നു. അതാ ഇത്രയും വൈകിയത്. കണ്ടില്ലേ, ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു. അല്ല, ഞാൻ ഇവിടെയാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? ഞാൻ വീട്ടിൽ പോയിരുന്നു ഏട്ടത്തി. ഏട്ടത്തി അവിടെ ഇല്ലെന്നും എവിടെ പോയെന്ന് അറിയില്ലെന്നുമാണ് സെർവൻസ് പറഞ്ഞത്. അപ്പോഴേ ഞാൻ ഊഹിച്ചു ഏട്ടത്തി ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുമെന്ന്. ശ്രീലയ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് നിൽക്കുന്ന തൻ്റെ മറ്റൊരു വീട്ടിലായിരുന്നു. 4-5 ദിവസമായി അവർ ഇവിടെയാണ്. ഈ വീട് നിരുപമയ്ക്ക് അറിയുകയും ചെയ്യാം. ശരി, നീ ഇങ്ങനെ നിൽക്കാതെ അകത്തേക്ക് കയറിയിരിക്കുക. പിന്നെ ആദിശേഷനോട് നീ എന്തെങ്കിലും സൂചിപ്പിച്ചിരുന്നോ? അതെന്തിനാ? അവനോടൊന്നും പറയണ്ടെന്ന് ഏട്ടത്തി തന്നെയല്ലേ എന്നോട് പറഞ്ഞത്. തീരുമാനിച്ച ശേഷം അറിയിച്ചാൽ പോരെ. നീ അവനെ ഇത്രയും നാളായിട്ട് വിളിച്ചില്ലേ? ഇല്ല, ഏട്ടത്തി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിളിച്ചില്ല. അവൻ പിന്നെ എന്നെ വിളിക്കാറില്ല. സത്യം പറഞ്ഞാൽ പേടിയുള്ളതിൽ നിന്ന് അകന്നു നിൽക്കുകയാണല്ലോ മനുഷ്യർക്ക് ശീലം. ഞാൻ ശിഖയുടെ അമ്മയാണെന്നുള്ളത് അവനെ ഭയപ്പെടുന്നുണ്ടാകും. ശ്രീലയ്ക്ക് ആശ്വാസം തോന്നി. അപ്പോൾ നിരുപമയും ആദിയും തമ്മിൽ മറ്റ് കമ്മ്യൂണിക്കേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ആദിയെ കാണാതായത് പോലും നിരുപമ അറിഞ്ഞിട്ടില്ല. ഹരീന്ദ്രൻ്റെ ഏട്ടന്മാരോടൊക്കെ ഞാൻ ശിഖയുടെ കാര്യം പറഞ്ഞു. എനിക്കന്ന് അവളെ വളർത്താനുള്ള പാങ്ങില്ലാത്തതുകൊണ്ട് ഞാൻ അവളൊരു വലിയ കുടുംബത്തിൽ കൊടുക്കുകയായിരുന്നെന്ന്. ആദ്യം അവർ അമ്പരന്നെങ്കിലും അവർക്കെൻ്റെ അവസ്ഥ മനസ്സിലായി. ഞാൻ അവരോടെല്ലാം തുറന്നു പറഞ്ഞതിന് ഒരു കാര്യമുണ്ട്. ആദ്യം വല്ല നിയമയുദ്ധത്തിനും വന്നാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾ വേണമല്ലോ. നിരുപമ വെറുതെ ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ശ്രീലയുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടിരുന്നു. അത് കേട്ടപ്പോൾ ശ്രീലയ്ക്ക് വലിയ സന്തോഷം തോന്നി.
ശിഖ ഹരീന്ദ്രൻ്റെ മകളായതുകൊണ്ട് ആദിക്കെന്നല്ല ആർക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. നിരുപമ, നന്നായി നീ അവരോടൊക്കെ കാര്യം പറഞ്ഞത്. നീ പറഞ്ഞതുപോലെ ആദിയുടെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പുണ്ടായാൽ നമ്മുടെ കൂടെ നിൽക്കാൻ ആള് വേണം. അതെ ഏട്ടത്തി, ഞാനിപ്പോൾ വന്നത് ഡേറ്റ് തീരുമാനിക്കാനാണ്. ഇനി അധിക സമയം കളയണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കും അത് തന്നെയാണ് നിരുപമ അഭിപ്രായം. എങ്കിലും അമ്മൻ വന്നിട്ട് ഞാനൊന്ന് ആലോചിച്ച് പറയാം. ഇവിടുത്തെ സെർവൻസൊക്കെ എന്തേ ഏട്ടത്തി? ഇവിടെ ആകെ രണ്ടുപേരല്ലേ ഉള്ളൂ. രാത്രിയാകുമ്പോൾ അവർ വീട്ടിലേക്ക് പോകും. അമനോ? അവൻ എപ്പോൾ വരും? അവൻ കുറച്ചുകൂടി രാത്രിയാകും. സാധാരണഗതിയിൽ വളരെ വൈകാറുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടുപേരുമല്ലാതെ ആരുമില്ല അല്ലേ? അതെ. എന്താ നിരുപമ? ഒന്നുമില്ല, എനിക്ക് വല്ലാതെ തണുക്കുന്നു. ഒരു ചായ കിട്ടിയാൽ കൊള്ളാമായിരുന്നു, അതാ ചോദിച്ചത്. ചായ ഇവിടുത്തെ സെർവൻ്റ് ഫ്ലാസ്കിലിട്ട് വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് വരാം. ശരി. ശ്രീലയ അടുക്കളയിലേക്ക് പോയ ഉടനെ നിരുപമ തൻ്റെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന മൂർച്ചയേറിയ കത്തി പുറത്തെടുത്തു. എന്നിട്ട് പതുങ്ങി പതുങ്ങി അടുക്കളയിലേക്ക് ചെന്നു. നിരുപമ പിറകിലുള്ളത് ശ്രീലയ അറിഞ്ഞതേയില്ല. ശ്രീലയുടെ പിറകിലായി എത്തിയതും നിരുപമ പെട്ടെന്ന് അടുക്കളവാതിൽ വലിച്ചടച്ചു. ശ്രീലയ ഞെട്ടിത്തിരിഞ്ഞതും നിരുപമ കണ്ണിൽ കത്തുന്ന തീയുമായി നിൽക്കുന്നതാണ് കണ്ടത്. ശ്രീലയ്ക്ക് എന്തോ പന്തികേട് തോന്നി. എന്താ നിരുപമ, നീ എന്തിനാ വാതിലടച്ചത്? പ്രത്യേകിച്ചൊന്നുമില്ല, നീ എൻ്റെ കൈകൊണ്ട് പിടഞ്ഞു ചാവാൻ പോവുകയാണ്. നീ ഒരു വിധത്തിലും രക്ഷപ്പെടാൻ പാടില്ല, അതുകൊണ്ട് വാതിലടച്ചെന്നേ ഉള്ളൂ. നിരുപമയുടെ വാക്കുകളും മുഖത്തെ ഭാവവും കണ്ട് ശ്രീലയ ഞെട്ടിത്തെറിച്ചു. നിനക്കെൻ്റെ മോനെ കൊല്ലണം അല്ലേ? എൻ്റെ പാവം കുഞ്ഞിനെ നീയും നിന്റെ മകനും കൂടി ജീവച്ഛവമാക്കിയല്ലടി. എന്തുമാത്രം നീ എൻ്റെ മോനെ ദ്രോഹിച്ചു. നിന്റെ വൃത്തികെട്ട മകൻ എൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എനിക്കൊന്ന് കാണാം. അമ്മയും മകനും നരകത്തിൽ പിശാചുകളാണെന്ന് എനിക്കറിയാം. ചത്തൊടുങ്ങണം രണ്ടും. എന്തിനാ വെറുതെ ഭൂമിക്ക് ഭാരമായി ഇങ്ങനെ? ആദ്യം നീ, പിന്നെ ആ നശിച്ചവൻ. എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നെയൊക്കെ ഞാൻ എന്നേക്കുമായി ഒഴിവാക്കും. നിരുപമ കത്തി കയ്യിൽ വെച്ചുകൊണ്ട് ശ്രീലയുടെ നേർക്കെടുത്തു. രോഷം കൊണ്ട് അവർ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നിന്റെ മോനോ? ശ്രീലയുടെ ശബ്ദം പതറി. അതെ, അവൻ എൻ്റെ മോനാ. നീയും നിന്റെ അധപ്പതിച്ച സന്താനവും കൂടി എൻ്റെ മോളുടെ ജീവിതം നരകമാക്കാൻ ശ്രമിക്കുമ്പോഴും ജീവിതകാലം മുഴുവനും ഒരു ബന്ധവും ഇല്ലാതിരുന്നിട്ടും ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അവൻ എൻ്റെ മോനല്ലാതെ മറ്റാരാണ്? എനിക്കും അവൾക്കും വേണ്ടി സ്വന്തം ജീവിതം വരെ അവൻ ബലി കഴിച്ചു. വയറ്റിൽ പിറന്നൊരു മകൻ ചെയ്തില്ലോ ഇത്. ഇത്രയും വലിയ ത്യാഗം എനിക്ക് വേണ്ടി ചെയ്ത അവൻ എനിക്കെൻ്റെ മകളേക്കാൾ പ്രിയപ്പെട്ടവനാണ്. എൻ്റെ കുഞ്ഞിനെ നീ ദ്രോഹിക്കാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. നിരുപമ, വേണ്ട, വെറുതെ മണ്ടത്തരം കാണിക്കരുത്. ശ്രീലയുടെ കണ്ണുകളിൽ ഭയം ഓളം വെട്ടുന്നത് കണ്ട് നിരുപമ ഉന്മാദത്തോടെ ചിരിച്ചു. അവർ പിറകിലേക്ക് മാറുന്നതിനനുസരിച്ച് നിരുപമ മുന്നിലേക്ക് നീങ്ങി. ശ്രീലയ മതിലിൽ തട്ടി നിന്നതും സമയം പാഴാക്കാതെ നിരുപമ കത്തി വീശി. പക്ഷെ ശ്രീലയ പെട്ടെന്ന് തെന്നി മാറിയതിനാൽ അതവരുടെ ഉരത്തിലാണ് കൊണ്ടത്. ചോര ചീറ്റിയൊഴുകി. നിരുപമ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലായിരുന്നു. ഇനി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരു അശനിപാതം പോലെ നീയും നിന്റെ മകനും വേണ്ടടി. അവർ വീണ്ടും ശ്രീലയുടെ നെഞ്ചിലേക്കായി കത്തി ആഞ്ഞു വീശി. അയ്യോ! ശ്രീലയിൽ നിന്ന് ഒരു അർദ്ധനാദം ഉയർന്നു.
വൈഗാലക്ഷ്മിയാണ് ഹോസ്പിറ്റലിൽ ആദ്യം എത്തിയത്. കഴിയും വിധമെല്ലാം അവർ ശിഖയും അലനെയും ആശ്വസിപ്പിച്ചു. വൈകി എത്തിയതിനും തൊട്ടു പിന്നാലെ നിരഞ്ജനും എത്തി. പക്ഷെ ആരും അയാളോട് സംസാരിക്കാൻ പോലും തയ്യാറായില്ല. ആദിയുടെ കാര്യത്തിൽ എന്താ ഡോക്ടർ പറഞ്ഞത്? നിരഞ്ജൻ ദയനീയമായി അലനോട് ചോദിച്ചു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവനോട് ഇത്രയും ചെയ്തത് പോരെ, ഇനിയും ദ്രോഹിക്കണോ? എങ്കിലകത്തേക്ക് ചെല്ല്. അവിടെ ജീവശവമായി കിടപ്പുണ്ട് എൻ്റെ ആദി. ആ ഹൃദയത്തിൽ ഒരുപാട് കുത്തിയതല്ലേ നിങ്ങളും നിങ്ങളുടെ മകളും. ഇനിയും കുത്ത്, നിങ്ങൾക്ക് തൃപ്തിയാവട്ടെ. അവൻ്റെ ചോര കുടിച്ചാലല്ലേ നിങ്ങൾ അടങ്ങൂ. നിരഞ്ജൻ നിസ്സഹായനായി അലനെ നോക്കി. കുറച്ചു കഴിഞ്ഞ് അയാൾ പോയി ജേക്കബ് ഡോക്ടറെ കണ്ടു. അദ്ദേഹം ഡോക്ടർ നിരഞ്ജന്റെ പരിചയക്കാരനായിരുന്നു. എന്ത് വേണമെങ്കിലും തരാം ഡോക്ടർ, അവനെ എൻ്റെ കുട്ടിയൊന്ന് രക്ഷിച്ചു തന്നാൽ മതി. ഈ പയ്യൻ നിങ്ങളുടെ ആരാണ് നിരഞ്ജൻ? എൻ്റെ മരുമകനാണ്, മകൻ തന്നെ. നിരഞ്ജന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നിട്ട് നിങ്ങളുടെ മകളെവിടെ? ആ കുട്ടി ഇതൊന്നും അറിഞ്ഞില്ലേ? ഡോക്ടർ അമ്പരന്നു. ആ ചോദ്യത്തിന് നിരഞ്ജന് മറുപടി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിൽ കൊണ്ടുപോയാലും ആദിശേഷന്റെ അവസ്ഥ ഇത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ചെയ്യാവുന്നതിന്റെ പരമാവധി എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ പറ്റൂ. എന്തായാലും അവസ്ഥ കുറച്ച് മോശമാണ്. നിരഞ്ജൻ കാര്യങ്ങൾ മകളെ പറഞ്ഞ് മനസ്സിലാക്കൂ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്കാൻ പറയൂ. കാരണം പാവം ഈ പയ്യന്റെ അവസ്ഥ ഇതല്ലേ. വാശി കാണിക്കാനുള്ള സമയമല്ലല്ലോ ഇത്. തൻ്റെ മകളെക്കുറിച്ച് ഓർത്തപ്പോൾ നിരഞ്ജന്റെ ഹൃദയം ഉരുകി. പാവം തൻ്റെ മോൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഒന്നും പറയാനും വൈക. വൈക പറഞ്ഞതുപോലെ അവളുടെ സമനില തെറ്റുകയോ അവൾക്ക് മറ്റു വല്ലതും സംഭവിക്കുകയോ ചെയ്യാം. നിരഞ്ജൻ വേദനയോടെ നെടുവീർപ്പിട്ടു. എന്തെങ്കിലും ഒന്ന് കഴിക്ക് പൊന്നു, ഇങ്ങനെയാണെങ്കിൽ മോള് താമസിയാതെ കിടപ്പിലാവും. അലൻ ശിഖയെ നിർബന്ധിക്കുകയായിരുന്നു. ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും ഇവിടെ ഇരിപ്പിരിക്കുന്ന അവളെ കണ്ട് അവന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ ആദിയോടുള്ള സ്നേഹം കണ്ട് പലപ്പോഴും വൈഗയുടെ മാത്രമല്ല നിരഞ്ജന്റെയും കണ്ണുകൾ നിറഞ്ഞു. ആദി അവൾക്ക് കൊടുത്ത സ്നേഹത്തിന് മുന്നിൽ, അവൻ്റെ ഹൃദയ വിശാലതയ്ക്ക് മുന്നിൽ താനെത്ര ചെറുതാണെന്ന് അയാൾ പലപ്പോഴും ആത്മനിന്ദയോടെ ഓർത്തു. കിടപ്പിലായാലും ഇല്ലെങ്കിലും എന്താണ് വ്യത്യാസം അല്ലുവേട്ടാ? ഇനി എനിക്ക് എന്തായാലും എന്താ? ശിഖ നിർവികാരമായി ചോദിച്ചു. അലൻ അവളോട് പറയാൻ വാക്കുകളില്ലായിരുന്നു. അവൻ്റെ സന്തോഷവും പ്രത്യാശയുമെല്ലാം ദിവസങ്ങളായി നഷ്ടപ്പെട്ടിരുന്നു. വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റുന്നതിനെക്കുറിച്ചാണ് ഡോക്ടർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പൊന്നു. ഡോക്ടർ ജേക്കബ് എന്നോട് എന്താണ് തീരുമാനം എന്ന് പലവട്ടം ചോദിച്ചു. എന്നിട്ട് അല്ലുവേട്ടൻ എന്തു പറഞ്ഞു? ശിഖ ആകെ ഇടറിപ്പോയി. അവളോട് സംസാരിക്കുമ്പോൾ അവന് എന്തെന്നില്ലാത്ത ഹൃദയവേദന അനുഭവപ്പെട്ടു. എനിക്കൊന്നും പറയാനില്ല പൊന്നു, ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് പറ്റുന്നില്ല. ഇതിലും ഭേദം ഞാൻ മരിച്ചു പോകുന്നതാ. ഈ വേദന സഹിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവൻ പെട്ടെന്ന് സംസാരിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞു പോയി. മാക്സിമം ഈ ദിവസങ്ങളിൽ ശിഖയുടെ മുന്നിൽ കരയാതെ അവൻ പിടിച്ചു നിൽക്കുകയായിരുന്നു. നിലത്തേക്ക് കുഴഞ്ഞിരുന്ന അവൻ്റെ അടുത്തേക്ക് അവളും ഇരുന്നു. ആ തോളിൽ കരുതലും അർപ്പിച്ചു. അമ്മച്ചി വന്നു പോയപ്പോൾ അല്ലുവേട്ടനൊന്ന് വീട്ടിലേക്ക് പോകാമായിരുന്നില്ലേ? എത്ര ദിവസമായി ഇങ്ങനെ ഇവിടെ തന്നെ. ഒന്ന് വീട്ടിലേക്ക് പോയിട്ട് വാ, ഞാനുണ്ടല്ലോ ഇവിടെ. അയാൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, എൻ്റെ ആദിയുടെ അടുത്തുനിന്ന് ഞാൻ പോവില്ല, ഒരിക്കലും പോവില്ല. എനിക്ക് അവൻ്റെ അടുത്തിരുന്നാൽ മതി. ശിഖയ്ക്ക് മറ്റൊന്നിനും കഴിഞ്ഞില്ല അവൻ്റെ അടുത്തിരുന്ന് കരയാനല്ലാതെ. വീണ്ടും ആദിയുടെ അടുത്തെത്തി അവൾ അവനോട് സംസാരിക്കാൻ ശ്രമിച്ചു.
ഏട്ടൻ ഏട്ടത്തി ആഗ്രഹം പോലെ ഉയരങ്ങൾ കീഴടക്കാൻ പോയിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ ഏട്ടത്തിയെ കാണണ്ടേ എൻ്റെ ഏട്ടന്? ഏട്ടത്തിയുടെ സന്തോഷം കാണണ്ടേ? ദേ പാവം അല്ലുവേട്ടന് വയ്യാതായി. എന്തൊരു സ്നേഹം ആ പാവത്തിന് ഏട്ടനോട്. അല്ലുവേട്ടന് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഏട്ടത്തി തിരിച്ചു വന്നാൽ ഉടനെ ഏട്ടൻ്റെ അടുത്തേക്ക് വരും. ഒന്ന് വേഗം എഴുന്നേറ്റേ. പിന്നെ ഏട്ടനില്ലെങ്കിൽ ആ അമൻ എന്തൊക്കെ ചെയ്യുമെന്ന് ഊഹിച്ചുകൂടെ? ഇങ്ങനെ തീ തീറ്റിക്കല്ലേ ഏട്ടാ. ഏട്ടൻ്റെ പൊന്നുവാ വിളിക്കുന്നത്. ഒന്ന് കണ്ണു തുറക്ക് പ്ലീസ്. ഏതു വാക്കാണ് അവനെ ഉണർത്തുക എന്നറിയാതെ തൻ്റെ ഏതെങ്കിലും വാക്ക് അവനെ സ്പർശിച്ചാലോ എന്ന നേർത്ത പ്രതീക്ഷയോടെ ശിഖ അവനോട് വാത്തോരാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ കരച്ചിലൊന്നും കേൾക്കാതെ നിശ്ചലായി കിടക്കുന്നതിനെ കണ്ട് ശിഖയുടെ നെഞ്ചു തകർന്നു. അവൾ അവൻ്റെ കാൽപാദത്തിൽ പതിയെ മുഖം ചായ്ച്ച് അങ്ങനെയിരുന്നു. അവളുടെ മനസ്സിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ ചൂളം കുത്തി. എടുത്തുകൊണ്ട് നടന്നത്, ചോറ് വാരിത്തന്നത്, വാത്സല്യത്തോടെ ഓമനിച്ചത്, അങ്ങനെയെല്ലാം ഒരിക്കൽ ഇന്ദിരയുമായിട്ടുള്ളൊരു വാക്ക് തർക്കത്തിനിടയിൽ അവൻ തന്നെക്കുറിച്ച് പറഞ്ഞതുവരെ അവൾക്ക് ഓർമ്മ വന്നു. ഓരോന്നോർക്കി ശിഖയുടെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ നിശബ്ദമായി അടർന്നു വീണുകൊണ്ടിരുന്നു. അത് ആദിയുടെ കാൽപാദങ്ങളെ നനച്ചു. ഈ പയ്യനെ ഇങ്ങനെ ഇട്ടിട്ട് യാതൊരു കാര്യവുമില്ല. അയാളുടെ ബന്ധുക്കൾക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നുമില്ല. പിറ്റേന്ന് രാവിലെ പതിവ് പരിശോധനയ്ക്ക് കയറിയ ഡോക്ടർ ജേക്കബ് തൻ്റെ ചുറ്റുമുള്ള അസിസ്റ്റന്റ് ഡോക്ടേഴ്സിനോടും നഴ്സുമാരോടായി പറഞ്ഞു, ആ സുനിത, എനിക്ക് ഗോവിന്ദരാജ വർമ്മ സാറിനോടൊന്ന് ഈ പയ്യൻ്റെ കാര്യം സംസാരിക്കണം. അദ്ദേഹം ഇപ്പോൾ കോൺഷ്യസ് ആണല്ലോ. സുനിതയും എൻ്റെ കൂടെ വരൂ. ഡോക്ടർ ജേക്കബിനെ അസിസ്റ്റ് ചെയ്യുന്നവരിൽ പ്രധാനിയാണ് ഡോക്ടർ സുനിത. പക്ഷേ അദ്ദേഹം ഇത് എങ്ങനെ എടുക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ ഒരു ഡോക്ടറായിട്ട് പോലും ഞാൻ പറയുന്നതൊന്നും അവന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് വർമ്മ സാറിനോട് പറയാമെന്ന് വിചാരിച്ചത്. നമുക്ക് ശാന്തമായി അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു നോക്കാം. എന്തായാലും ഇതൊന്നും അറിയിക്കാതെ വയ്യല്ലോ. ഈ പയ്യനെ അനിശ്ചിതകാലത്തേക്ക് ഇങ്ങനെ ഇട്ടേക്കാനും പറ്റില്ല. അത് ഇയാളോട് ചെയ്യുന്ന വലിയ ക്രൂരതയാവും. ഡോക്ടർ സുനിത തലകുലുക്കി. ഡോക്ടർ ജേക്കബ് പുറത്തേക്ക് നടക്കുമ്പോൾ അലനെ കണ്ടു. അലൻ, നിങ്ങളുടെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാകും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, there is no other way. ഇനിയും ആ പയ്യനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതൊരു മനുഷ്യജീവിയോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. നിങ്ങൾ നിങ്ങളുടെ വേദന മാത്രമേ കാണുന്നുള്ളൂ. അലൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അലനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. ഞാനെന്തായാലും വർമ്മ സാറിനോടൊന്ന് സംസാരിക്കട്ടെ. അങ്കിളിനോട് ഞാൻ പറയാം ഡോക്ടർ. അതിനു മുൻപ് ഞാൻ ആദ്യം ഒന്ന് കാണട്ടെ. എനിക്കൊന്നും കൂടി അവനെ കാണണം. ഡോക്ടർ ജേക്കബിന്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ അലൻ ആദിയുടെ അടുത്തേക്ക് ചെന്നു. വെറും നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവന്റെ പാദങ്ങളിൽ സ്പർശിച്ചു. മോനെ വയ്യടാ, തളർന്നു പോകുന്നടാ, ഞാൻ മരിച്ചു പോകും. ആ കൊച്ചിനോട് ഞാൻ എന്ത് പറയും? ഞാനാണ് അവളെ കള്ളം പറഞ്ഞ് ദൂരേക്ക് അയച്ചത്. പൊന്നുവിനോടും അങ്കിളിനോടുമെല്ലാം ഞാൻ എന്ത് പറയും? നീയില്ലാതെ ഞാൻ എന്ത് ചെയ്യും? അവൻ കുറേ നേരം അവിടെ ഇരുന്ന് കരഞ്ഞു. ആദിയുടെ ദയനീയമായി നോക്കി നിന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ എഴുന്നേറ്റു. അപ്പോഴും ഡോക്ടറിനോട് എന്താ പറയുക എന്ന് അവന് രൂപമുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ് ഒരു ഫെയിൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് മോണിറ്ററിൽ രജിസ്റ്റർ ചെയ്തത്. Spontaneous effort detected. ആദിയുടെ മുഷ്ടി ചെറിയ തോതിൽ ചലിക്കുകയായിരുന്നു. വളരെ മൃദുവായൊരു ചലനം. പിന്നെ അടുത്തത് മോണിറ്റർ പെട്ടെന്ന് തന്നെ വളരെ സ്വാഭാവികമായിട്ടുള്ള യന്ത്രത്തിന്റെ സഹായത്തോടു കൂടിയുള്ളതല്ലാത്ത ഒരു ജീവശ്വാസം രേഖപ്പെടുത്തി. കൃത്രിമമല്ലാത്ത ജീവിതശ്വാസം.
തൻ്റെ സകല ഞരമ്പുകളിലൂടെയും ചോര കുതിച്ചോടുന്ന പോലെ അലന് തോന്നി. സകല തളർച്ചകളും മറന്ന് അവനിലെ ഡോക്ടർ ഉണർന്നു. ആനന്ദം കൊണ്ടും സംഭ്രമം കൊണ്ടും പ്രത്യാശ കൊണ്ടും തുടിക്കുന്ന ഹൃദയത്തെ അവൻ അടക്കി നിർത്താൻ പാടുപെട്ടു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെ, ആദ്യ ദിവസങ്ങളായിട്ടുള്ള ജീവൻ മരണ പോരാട്ടത്തിന് ശേഷം ശ്വാസമെടുക്കുകയായിരുന്നു.